നമ്മൾ പത്രങ്ങളിലും ഇടയ്ക്കൊക്കെ കേൾക്കുന്ന ഒരു പദമാണ്, ഈ ചക്കുമായി ബന്ധപ്പെട്ടൊരു പദമാണ് ചക്കളത്തി പോരാട്ടം. ചക്കളത്തി പോരാട്ടങ്ങൾ അവസാനിക്കണം. കാട്ടുമുന്തിരിങ്ങയല്ല ഫലമായി വരേണ്ടത്, നല്ല മുന്തിരിയുടെ ഫലവത്തായ രുചികരമായ നിറവും മണവും ഗുണവുമുള്ള നല്ല മുന്തിരിങ്ങ ഉണ്ടാകണമെങ്കിൽ ചില ചക്കളത്തി പോരാട്ടങ്ങൾ അവസാനിക്കണം. മലയാളം ഡിക്ഷണറിയിൽ ശ്രീകണ്ഠേശ്വരത്തിൻ്റെ ശബ്ദതാരാവലിയിൽ ഈ ചക്കളത്തി പോരാട്ടത്തിന് രണ്ട് അർത്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിലൊന്ന് അകാരണവും അവസാനിക്കാത്തതുമായ കലഹം എന്നാണ് അർത്ഥം ചക്കളത്തി പോരാട്ടം. രണ്ടാമത് മറ്റൊരർത്ഥം കൂടിയുണ്ട്. ഈ ചക്കാട്ടുന്ന ആളിൻ്റെ പേരാണ് ചക്കാലൻ. അപ്പോൾ ഈ ചക്കാലൻ്റെ ഭാര്യയുടെ പേര് ചക്കാലത്തി അല്ലെങ്കിൽ ചക്കാളത്തി. ചക്കാലനും തൻ്റെ ഭാര്യ ചക്കാലത്തിയുമായി ചക്കുകളത്തിൽ വച്ച് നടത്തുന്ന പോര്, എണ്ണയും വീഞ്ഞും അപഹരിക്കാനുള്ള തന്ത്രം, ഇതാണ് മറ്റൊരു അർത്ഥം. യെശയ്യാ പ്രവചനം അഞ്ചാം അധ്യായം എട്ടാമത്തെ വാക്യം, തങ്ങൾ മാത്രം ദേശമധ്യേ പാർക്കത്തക്കവണ്ണം മറ്റാർക്കും സ്ഥലം ഇല്ലാതാകുവോളവും വീടോട് വീട് ചേർക്കുകയും വയലോട് വയൽ കൂട്ടുകയും ചെയ്യുന്നവർക്ക് അയ്യോ കഷ്ടം. തങ്ങൾ മാത്രം മതി, മറ്റാർക്കും ഇവിടെ കാര്യമില്ല എന്ന മനോഭാവം പുലർത്തുന്നവർക്ക് അയ്യോ കഷ്ടം. യെശയ്യാവ് അഞ്ചാം അധ്യായം ഒൻപതാമത്തെ വാക്യം, വലിയതും നല്ലതുമായിരിക്കുന്ന പല വീടുകളും ആൾപ്പാർപ്പില്ലാതെ ശൂന്യമാകും നിശ്ചയം, ഒടുവിൽ ആരും കാണില്ല എന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ചക്കളത്തി പോരാട്ടവുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് ഈ വാക്ക് വന്നത് എന്ന് അന്വേഷിച്ചപ്പോൾ, എന്ന് പഠിക്കാൻ ശ്രമിച്ചപ്പോൾ, ചക്കളത്തി പോരാട്ടത്തിന് വളരെ രസകരമായ ഒരു ചരിത്രമുണ്ട്. എന്ന് പറഞ്ഞാൽ ചില വീടുകളിൽ മാത്രമേ ഈ ചക്ക് കാണുകയുള്ളൂ, എല്ലാ വീടുകളിലും ചക്കുണ്ടായിരിക്കുകയില്ല. അതുകൊണ്ട് ആർക്കെങ്കിലും മുന്തിരിയിൽ നിന്ന് വീഞ്ഞോ കൊപ്രയിൽ നിന്ന് എണ്ണയോ ലഭിക്കണമെങ്കിൽ അവർ ഈ ചക്കുള്ള വീടുകളിലേക്ക് വരും. ആരെങ്കിലും ചക്കിൽ എണ്ണയാട്ടാൻ വന്നാൽ ചക്കളത്തി, അതായത് ചക്കാലൻ്റെ ഭാര്യ, വീട്ടിൻ്റെ അകത്തിരുന്ന് സ്വന്തം കുട്ടിയെ ഒന്ന് നുള്ളും. കുട്ടി വേദനിച്ച് കരയുന്നതോടുകൂടി ഈ ചക്കളത്തിയും ഒപ്പം ബഹളം വയ്ക്കും. അങ്ങനെ ആകെ ബഹളമാവും. ഈ വീട്ടിനകത്തെ പോര് തീർപ്പാക്കാൻ വേണ്ടി ചക്കാലൻ ചോദിക്കും, എന്താ അവിടെ ഒരു ബഹളം, എന്താണ് വീട്ടിനകത്തൊരു ബഹളം എന്ന് ചോദിച്ച് ഈ ചക്കാലൻ പതിയെ വീട്ടിനകത്തേക്ക് കയറും. പക്ഷേ പോകുമ്പോൾ, വീട്ടിനകത്തേക്ക് കയറുമ്പോൾ കയ്യിൽ ഒരു സാധനം കൂടി കരുതിയിട്ടുണ്ടാകും. എന്താണത്? ഈ ചക്കിലെ വീഞ്ഞാട്ടുന്ന എണ്ണയാട്ടുന്ന കല്ല് തുടയ്ക്കുന്ന തോർത്ത്. അതും കൂടെ കയ്യിലേന്തിയാണ് ഈ ചക്കാലൻ വീട്ടിനകത്തേക്ക് കയറുന്നത്. പക്ഷേ ആ തോർത്തിനകത്ത് ഈ ചക്ക് കല്ല് തുടയ്ക്കുന്നത് കൊണ്ട് തന്നെ നന്നായിട്ട് എണ്ണയും വീഞ്ഞുമൊക്കെ ഈ തോർത്തിൽ പറ്റിയിരിക്കും. വീട്ടിനകത്തേക്ക് ചെന്നാൽ ഈ ചക്കാലൻ ആ തോർത്ത് ബലമായി പിഴിഞ്ഞ് ആ വീഞ്ഞും എണ്ണയും വീട്ടിനകത്തെ കുപ്പിയിൽ ഇങ്ങനെ പകർന്നു വയ്ക്കും. ഇങ്ങനെ ഒരു മൂന്നാല് പ്രാവശ്യം ചെയ്യുമ്പോൾ ചക്ക ആട്ടിക്കഴിയുമ്പോൾ ചക്കാലൻ്റെ വീട്ടിലെ എണ്ണപാത്രവും ഏതാണ്ട് നിറഞ്ഞിരിക്കും. ഈ ചക്ക ആട്ടാൻ വന്ന കസ്റ്റമർ, ആ കസ്റ്റമർ അറിയുന്നില്ല അയാളുടെ എണ്ണ ഇങ്ങനെ അടിച്ചു മാറ്റുന്നതും. ഇതൊന്നും അറിയാതെ അദ്ദേഹം കിട്ടിയ എണ്ണയുമായി കിട്ടിയ വീഞ്ഞുമായി കടന്നു പോകും. വാസ്തവത്തിൽ ഈ ചക്കാലനും ചക്കാലത്തിയും ഭാര്യയ്ക്കും ഭർത്താവിനും തമ്മിൽ ഒരു പ്രശ്നവുമില്ല. പുറമേ നിന്ന് നോക്കുന്നവർക്ക് തോന്നുക അവർ തമ്മിൽ എന്തോ വലിയ വഴക്കാണെന്നാണ്. രാഷ്ട്രീയത്തിലും സഭകളിലും മതങ്ങളിലും ഇന്ന് കാണുന്ന ഒരു പ്രതിഭാസമാണ് ചക്കളത്തി പോരാട്ടങ്ങൾ. രണ്ട് വ്യക്തികളോ രണ്ട് പ്രസ്ഥാനങ്ങളോ തമ്മിൽ സാധാരണ ജനങ്ങൾ കാണുന്നതിന് വേണ്ടി, അവരെ ഒന്ന് കാണിക്കുന്നതിന് വേണ്ടി തമ്മിൽ ജനങ്ങളെ പറ്റിക്കാനോ യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനോ ചെയ്യുന്നതിന് വേണ്ടി അവർ തമ്മിൽ വലിയ പ്രശ്നമാണെന്നും വരുത്തി തീർക്കും. ഇതിൻ്റെ പേരാണ് ചക്കളത്തി പോരാട്ടം. സ്വയത്തിൽ ഊന്നിയ മനോഭാവങ്ങൾ, സ്വാർത്ഥതയിൽ അടിസ്ഥാനപ്പെട്ട അനുഭവങ്ങൾ എല്ലാം എനിക്കും എൻ്റേതുമാകുന്നു. ആത്മാദരത്തിൻ്റെ സ്വയം ശീതള ഛായയിൽ മുഴുകുന്ന ഒരു കാലമാണ്. യെശയ്യാവ് ഈ മനോഭാവത്തെ നോക്കി വിളിക്കുകയാണ്. യെശയ്യാവ് അഞ്ച് എട്ട് ഒൻപത് വാക്യങ്ങൾ. തങ്ങൾ മാത്രം മതി എന്ന മനോഭാവം പുലർത്തുന്നവർക്ക് അയ്യോ കഷ്ടം. ഈ മുന്തിരിത്തോട്ടത്തിൻ്റെ ഒരു പശ്ചാത്തലം നമുക്കറിയാം. അവിടെ ഉണ്ടായിരുന്ന സ്ഥലം, ദേശങ്ങളൊക്കെ പത്ത് പന്ത്രണ്ട് ഗോത്രങ്ങളിലായിട്ട് ഇങ്ങനെ വിഭജിച്ചു കൊടുത്തതാണ്. എല്ലാവർക്കും ആവശ്യത്തിന് വീടും വയലുമൊക്കെ ഉണ്ട്. വീടുള്ളവർ പിന്നെയും വീടോട് വീട് കൂട്ടിച്ചേർക്കുന്നു, വയലുള്ളവർ പിന്നെയും വയലോട് വയൽ കൂട്ടിച്ചേർക്കുന്നു. എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ വീടോ അല്പം വയലോ ഉള്ള ആളുകളെ ചൂഷണം ചെയ്ത് അവരെ ഇല്ലായ്മ ചെയ്ത് എല്ലാം തങ്ങൾക്ക് സ്വന്തമാക്കണം, എല്ലാം തങ്ങളുടെ വരുതിയിൽ വരുത്തണം എന്ന് ചിന്തിക്കുന്ന മനോഭാവത്തെ യെശയ്യാവ് വിമർശിക്കുകയാണ്. വലിയതും നല്ലതുമായ പല വീടുകളും ആൾപ്പാർപ്പില്ലാതെ ശൂന്യമാകും. ഈ വീടുകളുടെ സ്ഥാനത്ത് ചില വാക്കുകളൂടെ നമ്മൾ ചേർത്ത് വയ്ക്കണം. വലിയതും നല്ലതുമായ പല പള്ളികളും ആൾപ്പാർപ്പില്ലാതെ ശൂന്യമാകും. വലിയതും നല്ലതുമായ പല കൂട്ടായ്മകളും ആൾപ്പാർപ്പില്ലാതെ ശൂന്യമാകും. വലിയതും നല്ലതുമായ പല കുടുംബങ്ങളും ആൾപ്പാർപ്പില്ലാതെ ശൂന്യമാകും. ചക്കളത്തി പോരാട്ടങ്ങൾ അവസാനിക്കുക തന്നെ വേണം. ചക്കളത്തി പോരാട്ടങ്ങൾ, മത്സര മനോഭാവങ്ങൾ, മറ്റുള്ളവരെ പരിഗണിക്കാത്ത സ്വാർത്ഥതകൾ, നമ്മുടെ വാക്കുകൊണ്ടോ നമ്മുടെ പ്രവൃത്തി കൊണ്ടോ ആരെങ്കിലുമൊക്കെ അകന്നുപോയെങ്കിൽ, ആരെങ്കിലുമൊക്കെ ദൂരെയായി പോയെങ്കിൽ അനുദപിക്കാനുള്ള ഓർമ്മപ്പെടുത്തലാണ് ഈ മുന്തിരി തോട്ടത്തിൻ്റെ ഉപമ. മറ്റുള്ളവരെയും പരിഗണിക്കുന്ന, ചേർത്ത് നിർത്തുന്ന മനോഹാരിതയിലാണ് നല്ല മുന്തിരിങ്ങ വിളയുക, നല്ല ഫലം വിളയുക. Share your resources, share your responsibilities. അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ നമ്മുടെ വീടുകളിലും കാട്ടുമുന്തിരികൾ വിളയും. അങ്ങനെ മനോഭാവത്തിന് വ്യത്യാസം വരുത്തിയില്ലെങ്കിൽ നമ്മുടെ പള്ളികളിലും കാട്ടുമുന്തിരിങ്ങകൾ വിളയും, നമ്മുടെ പരിസരങ്ങളിലും കാട്ടുമുന്തിരികൾ വിളയുക തന്നെ ചെയ്യും. ഇന്നത്തെ മനോരമ പത്രം, ഈ ഞായറാഴ്ച ദിവസത്തെ മനോരമ പത്രത്തിൻ്റെ ഒരു കോളത്തിൻ്റെ പേരാണ് ഉബണ്ടു വെറും ഉബണ്ടുവല്ല. ഉബണ്ടു വെറും ഉബണ്ടുവല്ല. ഈ ഉബണ്ടു എന്ന വാക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം. ലാപ്ടോപ്പും കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിക്കുന്നവർക്കറിയാം. അതൊരു കമ്പ്യൂട്ടർ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ഉബണ്ടു.
ആഫ്രിക്കൻ തത്വചിന്തയുടെ ഒരാണിക്കല്ലാണ് ഈ വാക്ക്. എന്താണ് ആ വാക്കിൻ്റെ അർത്ഥം? കരുണാർദ്രമായ ജീവിതത്തെ രൂപപ്പെടുത്തുക, സഹജീവി വിചാരമുണ്ടാവുക, പരസ്പരം സഹായിക്കുക, മറ്റുള്ളവരെ പരിഗണിക്കുക, മറ്റുള്ളവരെ പരിചരിക്കുക, ഈ പരിസ്ഥിതിയെ സംരക്ഷിക്കുക, ഭക്ഷണം പങ്കിടുക, സമയം പങ്കിടുക, ഒപ്പം നടക്കുക. ഇങ്ങനെ പടരുന്ന ചങ്ങാത്തത്തിൻ്റെ പേരാണ് ഉബണ്ടു. ആരും ആരെയും വിധിക്കുന്നില്ല. നെൽസൺ മണ്ടേല ദീർഘകാലം ജയിലിലായിരുന്നു, നമുക്കറിയാം ചരിത്രം. ആ ദീർഘകാലത്തെ ജയിൽവാസത്തിനു ശേഷം മടങ്ങിയെത്തി ആ രാജ്യത്തിൻ്റെ പ്രസിഡന്റായി സ്ഥാനമേൽക്കുമ്പോൾ ആ സ്ഥാനാരോഹണ ചടങ്ങിൽ തൻ്റെ ഏകാന്ത തടവുകാലത്ത് ജയിലർമാരായി, ജയിലിൽ ജോലിക്കാരായി ജീവിച്ച ആളുകളെയും കൂടി നെൽസൺ മണ്ടേല തൻ്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ വിശിഷ്ട അതിഥികളായി ക്ഷണിച്ചിരുന്നു. കണ്ണുകൊണ്ട് കാണാത്ത ചരടുകൾ കൊണ്ട് പരസ്പരം ചേർന്നിരിക്കാൻ ഉബണ്ടു വെറും ഉബണ്ടുവല്ല. ഒന്നാം സങ്കീർത്തനം പറയുന്നത് നട്ടിരിക്കുന്നത് ആറ്റരികത്താണ്, വാടാത്ത ഇലയും തക്ക കാലത്ത് ഫലവും അണിയുകയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ നിയോഗം. ഫലമുള്ള മുന്തിരികൾ വിളയട്ടെ. ആമേൻ.